കോപ്പ നിങ്ങൾ അടിക്കുമോ? neymar ഇല്ലാതെ നിങ്ങളെ കൊണ്ടാവും. എന്തിന് ഗ്രൂപ്പ് സ്റ്റേജ് എങ്കിലും കടക്കും. വിമർശനങ്ങളും ചോദ്യങ്ങളും കാറ്റിൽ പറക്കട്ടെ. ഇത് ബ്രസീലാണ്, ഫുട്ബോൾ രാജാക്കന്മാരാണ്. Hi all football fans, welcome to nutmeg. ഇന്ന് രാവിലത്തെ കളി എല്ലാവരും നമ്മളെല്ലാവരും കണ്ടതാണ്. സോ paraguay vs brazil. ഒരുപാട് വിമർശനങ്ങൾക്ക് ശേഷമാണ് brazil ഇന്ന് വീണ്ടും കളിക്കാൻ ഇറങ്ങിയത്. എന്നാൽ വിമർശനങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് brazil ഇന്ന് നാല് ഒന്ന് എന്ന സ്കോർ ലൈനിൽ ജയിച്ചു കയറിയിട്ടുള്ളത്. സോ കളി കാണുമ്പോൾ നമുക്കറിയാം, ആദ്യത്തെ ഒരു മുപ്പത് മിനിറ്റ് ഭയങ്കര ഭയങ്കര ബോറായിരുന്നു കളി. സോ അതിനുശേഷവും അത്ര വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല. പക്ഷെ നാല് ഗോള് വീണു എന്നുള്ളത് വലിയ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ശരിക്കും നമ്മൾ കണ്ടതാണ്, മുപ്പതാം മിനിറ്റിൽ ലൂക്കാസ് പാക്കിറ്റോ പെനാൽറ്റി മിസ് ചെയ്യുന്നു. അതിനുശേഷം വന്നിട്ടുള്ള മൂന്ന് ഗോളുകൾ, ആ മൂന്ന് ഗോളും നമുക്കൊരു ബ്രസീലിനെ സംബന്ധിച്ച് നമ്മളെപ്പോഴും ടീം ഗോളുകളാണ് അവരിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അവരുടെ വൺ ടച്ച് പാസും അവരുടെ എന്താ പറയുക അവരുടെ ഒരു പ്ലേയിങ് സ്റ്റൈലും ഒക്കെയാണ്. പക്ഷേ അങ്ങനെയുള്ള പ്ലേയിങ് സ്റ്റൈലുകളോ ടീം ഗോളുകളോ ഒന്നും നമുക്ക് brazil ടീമിൽ നിന്ന് കാണാൻ കഴിയുന്നില്ല കഴിഞ്ഞൊരു അടുത്തിടെയായിട്ട്. നമുക്കറിയാം പല പ്രോബ്ലങ്ങളിലൂടെയാണ് brazil team കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ neymar അത് വലിയൊരു വിടവാണ്. നെയ്മറുടെ ആ ഒരു പൊസിഷൻ എടുത്ത് കളിക്കാൻ പറ്റിയൊരു പ്ലെയർ ഇന്ന് brazil ടീമിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ടാലൻറ്റഡ് പ്ലെയേഴ്സ് ഉണ്ട്. പക്ഷേ നെയ്മറോളം ആരും എത്തുന്നില്ല എന്നത് തന്നെയാണ് സത്യം. റോഡ്രിഗോ നമ്പർ ടെന്നിൽ കളിക്കുന്നു. അതും നമ്പർ ടെന്നിൽ, അതും ബ്രസീലിൻ്റെ നമ്പർ ടെന്നിൽ റോഡ്രിഗോ കളിക്കാനായോ എന്ന് വരെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം റോഡ്രിഗോ ആണെങ്കിലും vinicius ആണെങ്കിലും അവർ റയൽ മാഡ്രിഡിലെ അവരുടെ പെർഫോമൻസ് brazil ടീമിലേക്ക് വരുമ്പോൾ അത് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ കോച്ചുകൾ മാറി മാറി വരികയാണ്. ഇപ്പം ടിറ്റയ്ക്ക് ശേഷം ഇത് രണ്ടാമത്തെ കോച്ചാണ്. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം കോപ്പയല്ല, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഫ്യൂച്ചർ, ഒരു പുതിയൊരു ടീമിനെ മേക്ക് ചെയ്തെടുക്കാനാവാം അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. എന്നിരുന്നാലും നമുക്ക് കാത്തിരിക്കാം, തുടർന്ന് അങ്ങോട്ടുള്ള ബ്രസീലിൻ്റെ കോപ്പ യാത്ര എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനിയുള്ള കളികളുടെ റിവ്യൂവുമായി നമുക്ക് വീണ്ടും കാണാം.